അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കണത് കേരളത്തിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ക്ഷേത്രത്തെ കുറിച്ചിട്ടാണ്. അതായത് ചോറ്റാനിക്കര ക്ഷേത്രത്തെക്കുറിച്ച് അറിയാത്തവരാരും തന്നെ നമ്മളെ കേരളത്തിൽ കാണില്ല. ഒരുപാട് പേര് ദേവിയെ കാണാൻ പോയിട്ടുണ്ടാവും. ഒരുപാട് പേർക്ക് ചോറ്റാനിക്കര അമ്മേനെ കാണാൻ ആഗ്രഹം ഉണ്ടായിരിക്കും. ചിലരൊക്കെ വഴിപാടുകൾ നേർന്നിട്ട് സമയം കിട്ടുമ്പോൾ പോകാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ടായിരിക്കും. എന്നിരുന്നാലും നമുക്ക് സമയവും സാഹചര്യമൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അമ്മേനെ പോയി കാണുക. തീർച്ചയായിട്ടും നിങ്ങളെ പ്രാർത്ഥനകൾ ദേവി കേൾക്കും. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയണത് ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു വഴിപാടിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അതിൻ്റെ മുന്നേ എൻ്റെ വീഡിയോസ് ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ചോറ്റാനിക്കര അമ്മ മഹാലക്ഷ്മി എന്നാണ് ചോറ്റാനിക്കര അമ്മേനെ അറിയപ്പെടുന്നത്. ഈ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ലക്ഷ്മി നാരായണ സങ്കല്പമാണ് ഉള്ളത്. അതായത് മഹാലക്ഷ്മിക്കും നാരായണനും തുല്യ പ്രാധാന്യം നൽകണ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു ക്ഷേത്രമാണ് ചോറ്റാനിക്കര ക്ഷേത്രം. നമ്മൾ ഈ ചോറ്റാനിക്കര അമ്മേനെ പ്രധാനമായിട്ടും മൂന്ന് ഭാവങ്ങളിലായിട്ടാണ് അവിടെ ആരാധിക്കപ്പെടുന്നത്. ഇതൊക്കെ ഒട്ടുമിക്ക എല്ലാവർക്കും അറിയണ കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. പിന്നെ ചോറ്റാനിക്കര അമ്പലത്തിൽ എല്ലാവർക്കും ഒരുപോലെ ചെയ്യാൻ പറ്റിയ മൂന്ന് വഴിപാടുകളെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് പറയണത്. ഈ മൂന്ന് വഴിപാടുകളും വളരെ പ്രസിദ്ധമാണ്. അപ്പോൾ ആദ്യത്തെ വഴിപാട് കാണിക്ക പണം സമർപ്പണം, അത് വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു വഴിപാടാണ്. അതുപോലെ തന്നെ ചോറ്റാനിക്കര അമ്മ ശർക്കരപ്രിയയാണ്. മധുരത്തിൽ ഭയങ്കര എന്താ പറയുക ഇഷ്ടമുള്ളൊരു ദേവിയാണ് ചോറ്റാനിക്കര അമ്മ. അതുകൊണ്ട് തന്നെ ഉണ്ട ശർക്കര സമർപ്പണം രണ്ടാമത്തെ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു വഴിപാടാണ്. മറ്റൊരു പ്രസിദ്ധമായ വഴിപാടാണ് ഇരുപത്തൊന്ന് ഒറ്റ നാണയം സമർപ്പിക്കുക എന്നുള്ളത്. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയണത് ഈ ഇരുപത്തൊന്ന് ഒറ്റ നാണയം സമർപ്പിക്കുക എന്നുള്ള വഴിപാടിനെ കുറിച്ചിട്ടാണ്. അപ്പം ആദ്യം തന്നെ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വഴിപാട് നേരുണ്ടെങ്കിൽ നിങ്ങളെ കാര്യം നടന്നു കിട്ടിയതിൻ്റെ ശേഷം ആ വഴിപാട് മറന്നു പോവരുത്. ഒരു കാരണവശാലും നിങ്ങൾ മറന്നു പോവരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും വല്ല മറവിക്കുറവുണ്ടെങ്കിൽ വല്ല ഡയറിയിലോ കലണ്ടറിലോ ഒക്കെ എഴുതി എഴുതിയിട്ടേക്കണം. അതിനേക്കാളും ഇന്ന് വല്ല ഫോണിൽ നോട്ട് പാഡിലൊക്കെ എഴുതിയിടുന്നതായിരിക്കും ബെറ്റർ. കാരണം എപ്പോഴും ഫോൺ നോക്കുന്ന ആൾക്കാരാണല്ലോ ഇന്ന് നമുക്ക് ചുറ്റുമുള്ളവർ. അപ്പോൾ ഒരു കാര്യം ഞാൻ എടുത്ത് പറയുകയാണ്, ഒരു കാരണവശാലും നമ്മൾ നേരുന്ന വഴിപാടുകൾ നമ്മൾ മറന്നു പോകരുത്. അങ്ങനെ മറന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് നേട്ടത്തിനേക്കാളും കൂടുതൽ കോട്ടങ്ങളായിരിക്കും, അതായത് ഗുണത്തിനേക്കാളും കൂടുതൽ നമുക്ക് ദോഷങ്ങളായിരിക്കും വന്നു ചേരാൻ പോണത്. ആ അപ്പോൾ ഈ ഇരുപത്തൊന്ന് ഒറ്റ നാണയം സമർപ്പിക്കുക എന്നുള്ള വഴിപാടില്ലേ, അത് നമ്മളെ കാര്യം നടന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ചോറ്റാനിക്കയിൽ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ പോയിട്ട് സമർപ്പിക്കണത്. അപ്പം നിങ്ങൾ വീട്ടിൽ ഇരുപത്തൊന്ന് ഒറ്റ നാണയം കിഴി കെട്ടിയിട്ട് നിങ്ങളുടെ പൂജാ റൂമിൽ വെക്കണം. അതായത് ചോറ്റാനിക്കര പോയവർക്ക് അറിയാൻ പറ്റും, അവിടെ നമുക്ക് മേൽക്കാവിലമ്മയും കീഴ്ക്കാവിലമ്മയുണ്ട്, രണ്ടിടത്തായിട്ട് ദേവിയുണ്ട്. അപ്പം നമ്മൾ രണ്ടിടത്തേക്കും വേണ്ടിയിട്ട് കിഴി കെട്ടണം കേട്ടോ. ഒരു ചുവന്ന പട്ടിൽ നാണയങ്ങൾ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് വെച്ചിട്ട് കിഴി കെട്ടണം. അതായത് ആ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കീഴ്ക്കാവിലമ്മയ്ക്കും മേൽക്കാവിലമ്മയ്ക്കും ആദ്യം നമ്മൾ മേൽക്കാവിലമ്മേൻ്റെ അടുത്തേക്കാണ് പോവുക. പിന്നെ കീഴ്ക്കാവിലമ്മയ്ക്കും നമ്മൾ ഈ കാണിക്കപ്പണം ഒന്നിന് മുകളിൽ ഒന്നായി വെച്ചിട്ട് വേണം, ചുവന്ന പട്ടിൽ വെച്ചിട്ട് വേണം കിഴി കെട്ടാൻ. എന്നിട്ട് നിങ്ങൾ മനസ്സുരുകി പ്രാർത്ഥിക്കുക. നിങ്ങളെ പൂജാമുറിയിലോ ഏറ്റവും വൃത്തിയും ശുദ്ധിയുള്ള ഒരു മുറിയിലോ വേണം ഇത് വെക്കാൻ. നിങ്ങൾ പൂജാമുറിയിൽ വെക്കണതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മൾ നിലവിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്ന സ്ഥലമാണല്ലോ നമ്മളെ പൂജാമുറി. അപ്പോൾ ഈ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് ഈ കാണിക്കപ്പണം വെച്ചിട്ട് ചുവന്ന പട്ടിൽ വെച്ചിട്ട് കിഴി കെട്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഇരുപത്തൊന്ന് ഒറ്റ നാണയങ്ങൾ. എന്നിട്ട് നിങ്ങളെ കാര്യം നടന്നതിന് ശേഷം ഈ രണ്ട് കിഴിയും ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ഏൽപ്പിക്കുക. അതായത് മേൽക്കാവിലും കീഴ്ക്കാവിലും ഏൽപ്പിക്കുക. മേൽക്കാവിലമ്മേനെ പൊതുവേ നമ്മൾ സമ്പത്തിൻ്റെ ദേവതയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് സമ്പത്തിൻ്റെ ദേവതയായിട്ടുള്ള മഹാലക്ഷ്മിയായിട്ട് തന്നെയാണ് മേൽക്കാവിലമ്മേനെ നമ്മൾ പൊതുവേ കണക്കാക്കാറുള്ളത്. അപ്പോൾ മേൽക്കാവിലമ്മയ്ക്കും കീഴ്ക്കാവിലമ്മയ്ക്കും ചുവന്ന പട്ടിൽ നാണയം കിഴി കെട്ടി സമർപ്പിക്കണം. കാണിക്കപ്പണം ഒന്നിന് മുകളിൽ ഒന്നായിട്ട് വെക്കുക. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, അത് മറക്കരുത് കേട്ടോ. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ വഴിപാട് സമർപ്പിക്കേണ്ടത് ഒന്നുമില്ലെങ്കിൽ ചൊവ്വാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച. ഞായറാഴ്ച സമർപ്പിക്കാം എങ്കിലും ഫലം കൂടുതലുണ്ടാവുക അല്ലെങ്കിൽ കൂടുതൽ ദൈവത്തിന് പ്രീതിയുള്ള ദിവസങ്ങൾ, ദൈവത്തിന് ഇഷ്ടപ്പെട്ട ദിവസങ്ങൾ ചൊവ്വയും വെള്ളിയാണ്. അത് നിങ്ങൾ മറക്കരുത്. ചൊവ്വയോ വെള്ളിയോ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് സമർപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞായറാഴ്ചയും സമർപ്പിക്കാം എന്ന് പറയും. അത് പൊതുവേ ഞായറാഴ്ച ഒരു അവധി ദിവസമായതുകൊണ്ടാണ് അങ്ങനെ ഒരു ഇതുള്ളത്. പക്ഷെ പൊതുവേ ചൊവ്വയും വെള്ളിയാണ് ഏറ്റവും നല്ല ദിവസങ്ങൾ. നിങ്ങൾ ഈ ചൊവ്വയും വെള്ളിയും ഈ ദിവസങ്ങളിൽ ഇത് കിഴി സമർപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ എടുത്തു പറയുന്നത് ഇരുപത്തൊന്ന് ഒറ്റ നാണയം മേൽക്കാവിലമ്മയ്ക്കും കീഴ്ക്കാവിലമ്മയ്ക്കും ഒരു കാണിക്കപ്പണം ഒന്നിന് മുകളിൽ ഒന്നായിട്ട് ചുവന്ന പട്ടിൽ കിഴി കെട്ടിയിട്ട് വേണം നമ്മളത് സമർപ്പിക്കാൻ. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നിങ്ങളെ കാര്യം നടന്നു കിട്ടിയതിന് ശേഷം മാത്രമാണ് ചോറ്റാനിക്കര ഈ വഴിപാട് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നല്ലപോലെ ശ്രദ്ധിക്കുക. പിന്നെ നമ്മളെ ഇഷ്ട കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ സഫലമായി കിട്ടാൻ വേണ്ടിയിട്ട് ഉണ്ട ശർക്കര സമർപ്പിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചോറ്റാനിക്കര അമ്മ ശർക്കര പ്രിയയാണ്. അപ്പം നിങ്ങളെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഉണ്ട ശർക്കര സമർപ്പിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ നമ്മൾ ശ്രീകോവിലിൽ, അതായത് ദേവീനെ കാണാൻ പോണേക്കാളും മുന്നേ പവിഴമല്ലിത്തറ പറയുന്ന ഒരു സ്ഥലമുണ്ട് ശ്രീകോവിലിന് പുറത്ത്. അവിടെ തൊഴുതിട്ട് വേണം നമ്മൾ ചോറ്റാനിക്കര അമ്മേനെ കാണാൻ പോവാൻ. അപ്പോൾ ഈ വഴിപാട് ആർക്കെങ്കിലുമൊക്കെ ഈ വഴിപാടിനെ കുറിച്ചുള്ള അറിവ് ഉപയോഗപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആത്മാർത്ഥമായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുകയും നിങ്ങൾ ചെയ്യേണ്ട രീതിയിൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.